ആ അച്ഛാ, ഇന്നെന്തുവാ വിഷയം?
ഭഗവാൻ ശ്രീകൃഷ്ണൻ.
ഭഗവാൻ ശ്രീകൃഷ്ണനെ പറ്റി. എത്രാമത്തെ അവതാരമാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ? മഹാവിഷ്ണുവിൻ്റെ.
മഹാവിഷ്ണുവിൻ്റെ മത്സ്യ കൂർമ്മ വരാഹസ്യ നരസിംഹസ്യ വാമന രാമോ രാമോ രാമസ്യ കൃഷ്ണ കൽക്കി ജനാർദ്ദന. കൃഷ്ണൻ എട്ടാമത്തെ അവതാരമാണ്.
ആ, പറഞ്ഞാട്ട്.
എട്ടാമത്തെ ഒമ്പതാമത്തെ. കൃഷ്ണൻ പൂർണ്ണ അവതാരം കൃഷ്ണനാണ്. കൃഷ്ണന് ഒരു ഈശ്വരൻ എന്നുള്ള നിലയിൽ കൃഷ്ണൻ്റെ റോള് ഭംഗിയായിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് കാണാം. കുരുക്ഷേത്രത്തിൽ അദ്ദേഹം നിഷ്ക്രിയനായിട്ട് നിന്നു, ആയുധമെടുത്തില്ല. ഈശ്വരൻ കർമ്മസാക്ഷിയാണ്, കർമ്മകാരകനല്ല. കൃഷ്ണനും അതുപോലെ കർമ്മസാക്ഷിയായിരുന്നു. ഒരവസരത്തിലും ആയുധമെടുക്കുക എന്ന് പറയുന്നത് കൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം ഇല്ലാത്ത കാര്യമാണ്. ആയുധം എടുത്തിട്ടില്ല. ജീവിതത്തിൻ്റെ എല്ലാ വഴികളിൽ കൂടി അദ്ദേഹം യാത്ര ചെയ്തു. അവസാനം കുരുക്ഷേത്രത്തിൽ വന്നപ്പോഴും അത് തന്നെ കണ്ടു. അതുപോലെ തന്നെ ഈ വംശം നശിക്കുന്ന യുദ്ധം ഉണ്ടായപ്പോഴും, യാദവ വംശം നശിക്കുന്ന യുദ്ധം ഉണ്ടായപ്പോഴും കൃഷ്ണൻ നിഷ്ക്രിയനായിട്ട് നോക്കി നിന്നു. എങ്ങനെയാ അതിൻ്റെ കഥയറിയാം?
പറഞ്ഞാട്ട് പറഞ്ഞാട്ട്.
സപ്തർഷികൾ ഒരു ദിവസം ഭഗവാനെ കാണാൻ വേണ്ടി ആമ്പാടിയിൽ ചെന്നു. ചെന്ന ഉടനെ ഈ യാദവന്മാർ പിള്ളേരെല്ലാവരും കൂടെ, ശ്രീകൃഷ്ണൻ്റെ മക്കളുമെല്ലാം കൂടെ ഒരുത്തനെ സ്ത്രീവേഷം കെട്ടിച്ചു, ഗർഭിണിയാക്കി അവതരിപ്പിച്ചു. നിങ്ങൾ വലിയ ശക്തിയും ഭക്തിയും ഉള്ള ആളുകളല്ലേ, ഇവളെന്ത് കുട്ടിയായിരിക്കും ഇവൾ പ്രസവിക്കുന്നതെന്ന് ചോദിച്ചു.
ഉടനെ മഹർഷിമാർക്ക് ദേഷ്യം വന്നു. അവർ പറഞ്ഞു,
അവരെ കളിയാക്കാന്നുള്ളവർക്ക് മനസ്സിലായി.
മനസ്സിലായി. അവളൊരു ഇരുമ്പളൊക്കെ പ്രസവിക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് അവർ കൃഷ്ണൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അങ്ങയുടെ കുലം മുഴുവൻ വളരെ മോശമായിട്ടാണ്, ഈ നിലയിൽ ഈ കുലം മുന്നോട്ട് പോകില്ല, യാദവ വംശം എന്ന് പറഞ്ഞു. കൃഷ്ണൻ ഇത് കേട്ടു. ശകലം കഴിഞ്ഞ ഉടനെ നീ ഇരുമ്പളൊക്കെ പ്രസവിക്കുമെന്ന് പറഞ്ഞ അവന് പ്രസവവേദന തുടങ്ങി. ഉടനെ ഓടി വന്ന് കൃഷ്ണൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ. അപ്പോൾ അതിന് ഞാനെന്ത് കാണിക്കാനാ, രാജാവിൻ്റെ അടുത്ത് പറ. രാജാവ്, കൃഷ്ണൻ ഒരിക്കലും രാജാവല്ലായിരുന്നു. രാജാവിൻ്റെ അടുത്ത് പോയി പറ, എനിക്കൊന്നും കാണിക്കാനില്ല. രാജാവിൻ്റെ അടുത്ത് ചെന്നപ്പോൾ രാജാവ് പേടിച്ചു. ആ ഇരുമ്പളക്ക രാഗി പൊടിച്ച് സമുദ്രത്തിലെറിയാൻ പറഞ്ഞു. രാഗി പൊടിച്ച് സമുദ്രത്തിലെറിഞ്ഞു. കൃഷ്ണൻ അപ്പോഴും ഒന്നും എടുക്കുന്നില്ല. കൃഷ്ണൻ അടുത്തത് 2-3 ദിവസം കഴിഞ്ഞിട്ട് ഈ വംശം മുഴുവൻ അധാർമികത നിറഞ്ഞു നിൽക്കുക, ഇങ്ങനെ ഈ യദുവംശം നിലനിൽക്കില്ല, അധാർമികത എവിടെ ഉണ്ടായാലും അവിടെ നശിക്കും. അതുകൊണ്ട് എന്താ ചെയ്യണ്ടേ? അത് കൃഷ്ണൻ പറഞ്ഞാൽ മതി, അതുപോലെ ഞങ്ങൾ ചെയ്തോളാമെന്ന് എല്ലാവരും സമ്മതിച്ചു. അപ്പോൾ എല്ലാവരും കൂടെ പ്രഭാസ തീർത്ഥത്തിൽ പോയി സ്നാനം ചെയ്ത് ഇതേവരെയുള്ള കുഴപ്പങ്ങളെല്ലാം പരിഹരിച്ച് ഇനിയും എല്ലാം ശുദ്ധമായി ജീവിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ പിറ്റേ ദിവസം എല്ലാവരും കൂടെ പ്രഭാസ തീർത്ഥത്തിൽ പോയി. കേൾക്കാമോ? എന്നാലും അവിടെ പോകുന്ന അപ്പോൾ എല്ലാവരും അവരുടെ പുതിയ ഒരു ജീവിതം നയിക്കാൻ വേണ്ടി തയ്യാറെടുത്താണ് ഇവിടുന്ന് ഇറങ്ങുന്നത്. പക്ഷേ പോകുന്ന വഴിക്ക് കുടിക്കാൻ മദ്യം സംഭരിച്ചിരുന്നു. പിന്നെ ബലഭദ്രരാമൻ വരെ മദ്യപിച്ചു. ഇവരെല്ലാവരും കൂടെ പ്രഭാസ തീർത്ഥത്തിൽ ചെന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വെട്ടുമൊക്കെയായി. ഈ ഇരുമ്പളൊക്കെ രാഗിപ്പൊടിച്ച് എറിഞ്ഞില്ലയോ, അത് പുല്ലായിട്ട് കിളിച്ചിട്ടുണ്ട്, ഏറുപുല്ല്. ആയുധങ്ങളൊക്കെ തീർന്നു പറഞ്ഞാൽ ഏറുപുല്ല് പറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞു. കൃഷ്ണൻ ഇങ്ങനെ ഒന്നും ഒരഭിപ്രായം പറയാതെ അത് നോക്കി നിന്നു. ഒടുവിൽ പ്രഭാസതീർത്ഥം ദ്വാരകയാണ്. ദ്വാരക വെള്ളത്തിനടിയിലായി. കുറേ എണ്ണമൊക്കെ അവിടെ കുടിച്ച് ചത്തു. കൃഷ്ണൻ ഈ കരയ്ക്ക് കയറി നിസ്സഹായനായിട്ട് നോക്കി നിന്നു. ഒരഭിപ്രായവും പറഞ്ഞില്ല. നിങ്ങൾ വെട്ടുകയോ അടിക്കുകയോ ഒന്നും ചെയ്യരുതെന്നോ നിങ്ങൾ നല്ല വഴിക്ക് ജീവിക്കണമെന്നോ ഒന്നും ഒരഭിപ്രായവും കൃഷ്ണൻ പറഞ്ഞില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടി ഒക്കെ കൊന്നു കഴിഞ്ഞപ്പോൾ കൃഷ്ണൻ അടുത്ത ഒരു ആലേ കയറിയിരുന്നു. അപ്പോൾ ഒരു വേടൻ മാനിൻ്റെ തലയാന്ന് വിചാരിച്ച് കാലയിൽ അമ്പ് ചെയ്തു. അങ്ങനെയാണ് കൃഷ്ണൻ മരിച്ചത്.
ആ ആ ആ അമ്പിൻ്റെ ഉള്ള ഇരുമ്പ്,
ആ അമ്പിൻ്റെ ഇരുമ്പ് ഈ പിന്നെ രാഗി പിടിച്ച ആ ദണ്ഡയുടെ ബാക്കി വന്ന
ഇരുമ്പുളക്കയുടെ ബാക്കി വന്ന കളുടെ അതായിരുന്നു.
ഭാഗം കൊണ്ടുണ്ടാക്കിയതാണ്. അപ്പോൾ കൃഷ്ണൻ അവിടെയും ഒന്നും ചെയ്യാ. ഈശ്വരൻ എന്ന് പറയുന്നത് കർമ്മസാക്ഷിയാണ്, കർമ്മകാരകനല്ല. കർമ്മം ചെയ്യില്ല, ചെയ്യുന്നതെല്ലാം നോക്കിയിരിക്കും. കൃഷ്ണൻ അങ്ങനെയായിരുന്നു. കുരുക്ഷേത്രത്തിൽ വേണമെങ്കിൽ കൃഷ്ണന് ആയുധം എടുക്കാമായിരുന്നു. ആയുധമെടുത്താൽ ദിവസങ്ങൾ കൊണ്ട് കൗരവപ്പടയെ ഉന്മൂലനാശം ചെയ്യാൻ കഴിയുമായിരുന്നു. പക്ഷേ അദ്ദേഹം ആയുധമെടുത്തില്ല. പിന്നെ ദൂത് പറയാൻ പോയപ്പോൾ ഒറ്റയ്ക്കല്ലേ പോകുന്നത്, സമാധാനം വേണമെന്ന് എല്ലാവരോടും പറഞ്ഞു. ഒടുവിൽ ദുര്യോധനും ദുശാസനും ഒക്കെ കൂടെ ശ്രീകൃഷ്ണനെ പിടിച്ചു കെട്ടാൻ ശ്രമിച്ചു. അപ്പോൾ പൂർണ്ണരൂപം കാണിച്ച് കൃഷ്ണൻ ആ ബന്ധനത്തിൽ നിന്ന് മോചിതനാവുകയായിരുന്നു. അപ്പോഴും അവരെ ഒന്നും ഉപദ്രവിക്കാനും ഒന്നും പോയില്ല. അങ്ങനെ കൃഷ്ണൻ എന്ന് പറയുന്നത് പൂർണ്ണ ഈശ്വരൻ്റെ അവതാരം തന്നെയായിരുന്നു. കൃഷ്ണൻ ഒരിക്കലും കർമ്മം ചെയ്യത്തില്ല, കർമ്മസാക്ഷിയാവുകയുള്ളൂ. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ. അവസാനം വന്ന് കാലയിൽ അമ്പ് കൊണ്ടപ്പോഴും ആ വേടനോട് ഓടിച്ചെന്ന് അവൻ അവതാ പറഞ്ഞു, എനിക്കിത് സംഭവിക്കാനുള്ളതാ, എനിക്ക് മരിച്ചല്ലേ ഒക്കത്തുള്ളൂ, അപ്പോൾ ഇത് എനിക്ക് അനുഭവിക്കാനുള്ളതാ, അതുകൊണ്ട് ഞാൻ അനുഭവിക്കുകയാണ് എന്ന് പറഞ്ഞ് വിടുകയായിരുന്നു ചെയ്തത്. അദ്ദേഹം മരിക്കുകയും ചെയ്തു, ദേഹത്യാഗം ചെയ്യുകയും ചെയ്തു.
എന്താണ് കൃഷ്ണന്റെ കഥ?
ഇതാ കൃഷ്ണൻ. കൃഷ്ണൻ പൂർണ്ണ അവതാരം എന്ന് പറയുന്നത് കൃഷ്ണനാണ്. ഇത് ഞാൻ പറയുന്നതല്ല, പരമേശ്വർജിയാണ് ഒരിക്കൽ ഇതെല്ലാം വിശദീകരിച്ചിട്ട് പറഞ്ഞത്. പൂർണ്ണ അവതാരം എന്ന് പറയുന്നത് കൃഷ്ണനാണ്. ഒരു പാകപ്പഴയും അദ്ദേഹത്തിനെ ഈശ്വരനല്ല എന്ന് വരുത്താൻ ഒരു തെളിവും ഇല്ല. മുഴുവൻ തെളിവുകളും അദ്ദേഹം ഈശ്വരനാണ് എന്നുള്ളതിന് തെളിവുകളായിരുന്നു ഉണ്ടായിരുന്നു.